മാതാപിതാക്കളെ ദ്രോഹിക്കരുത് എന്നറിയാൻ പാടില്ലാത്തവർ, മറ്റൊരാളെ കൊല്ലരുത്, ആക്രമിക്കരുത് എന്ന് അറിയാത്തവർ. ആരാ അറിയാത്തത്? എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പൊതുവെ മഹാപാപമായി തെറ്റായി അറിയപ്പെട്ട ഏത് കാര്യങ്ങളും അത് തെറ്റാണ്, കുറ്റമാണ്, മഹാപാപമാണ് എന്നൊക്കെ ഈ സമൂഹത്തിൽപ്പെട്ട ഒട്ടുമിക്ക ആളുകളും നന്നായി അറിയുന്നവരാണ്. അതിനു പുറമെ പള്ളികളിൽ വെള്ളിയാഴ്ച തോറും ഖത്തീബുമാര് അതിനെക്കുറിച്ച് പറയുന്നു. പഴയകാലത്ത് ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിയിലെ ഖത്തീബിന് പ്രസംഗം അറിയൂ. എല്ലാ ഖത്തീബുമാരും അങ്ങനെ പ്രസംഗിക്കണം എന്നൊരു ഒരു നിബന്ധനയില്ല. ജുമാ നിസ്കരിക്കണം, ഏലങ്ക വെച്ച് ഖുത്ബ ഓതണം, എന്നിട്ട് തെറ്റുകൂടാതെ ദുആ ചെയ്യണം, ഖുർആൻ ഓതണം എന്നതിൽ കവിഞ്ഞ് ഒരു മൈക്ക് പോയിന്റിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഖത്തീബുമാരായിരുന്നു അധികവും. അതൊക്കെ മാറി. ഇന്ന് ആദ്യം തന്നെ ഖത്തീബിനെ നിശ്ചയിക്കുമ്പോൾ അയാളെ ടെസ്റ്റിന് കൊണ്ടുവരികയാണ്. അങ്ങനെ പിന്നെ അയാളെ പ്രസംഗിപ്പിക്കുകയാണ്. അയാളെ പ്രസംഗത്തിന്റെ വൈഭവം അനുസരിച്ചാണ് പിന്നെ അയാളെ, അതന്നെ ഒന്നും രണ്ടും ആളൊന്നുമല്ല. ഒരു പള്ളിയിൽ ഒരു ഖത്തീബിനെ നിശ്ചയിക്കുമ്പോൾ എത്ര ആളുകൾ ആ ടെസ്റ്റിന് വരുന്നത് അല്ലേ? എത്രയോ ആളുകൾ ടെസ്റ്റിന് വരും. എന്നിട്ട് എട്ടും പത്തും ആളുകളൊക്കെ മാറി മാറി വെള്ളിയാഴ്ചകളിൽ വന്ന് പ്രസംഗിച്ച് അവർ നിസ്കരിച്ച് ഖുത്ബ ഓതി അതിൽ ഏറ്റവും നല്ല പ്രഭാഷണവും ഖിറാഅത്തും മറ്റ് കാര്യങ്ങളും ആകർഷണീയമായ രൂപത്തിൽ ഉള്ള ആളുകളെയാണ് സെലക്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പിന്നെന്താ ഖത്തീബിന് പണി? പ്രസംഗിക്കാൻ. അങ്ങനെയല്ലേ? നീ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ട മഹാ ഉസ്താദുമാർ, ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദ് നവർ അള്ളാഹു മർക്കദ, ഏതെങ്കിലും മൈക്ക് പോയിന്റിൽ പ്രസംഗിച്ചതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ പ്രസംഗിച്ചതായിട്ട്? അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ വാഴക്കാടും പരിസരത്തൊക്കെ ഒട്ടനവധി മഹാപണ്ഡിതന്മാർ, അവരൊക്കെ പ്രസംഗിച്ചവരാ, ലേഖനം എഴുതിയവരാ.
അപ്പൊ അതൊന്നും അന്ന് നോക്കിയിരുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾ കൂടുതലാണ്. ഇനി പ്രസംഗം പഴയകാലത്ത് ഇപ്പോ സി എം ഉസ്താദിനോട് മാഷോടൊക്കെ ചോദിച്ചു നോക്കി, റമദാൻ മാസമായി കഴിഞ്ഞാൽ ഇരുപത്തിയേഴാം രാവിനോ ഇരുപത്തിയൊമ്പതാം രാവിനോ പ്രത്യേകമായ പള്ളിയിൽ ഇങ്ങനെ മജ്‌ലിസ് സംഘടിപ്പിക്കലുണ്ടോ? നല്ല ഒന്നാം നമ്പർ കലത്തപ്പവും നെയ്യപ്പവും ചുട്ട് തിന്നു, എന്നിട്ട് അത് കണ്ടമാനം തിന്ന് സാധാരണ നിസ്കരിക്കണ നിസ്കാരം വരെ അന്നും ഉണ്ടാവില്ല. ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ബറാത്ത് രാവിന് അങ്ങനെ പ്രത്യേകമായ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അവനവന്റെ വീട്ടിൽ വെച്ച് യാസീൻ ഓതിയിലോതി അങ്ങനെ ആയിരുന്നു. ഈ കണ്ട കൗമിനൊന്നും അതറിയില്ല, ചെറുപ്പക്കാർക്കൊന്നും. അവർ വിചാരിച്ച നേരത്തെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വീടുകളിൽ ഒറ്റയും തെറ്റയുമായി നടന്നിരുന്നു എന്നല്ലാതെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് തവ്വലല്ലാഹു ഉമറഹു വറഅ, ബദറുസ്സാദ ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുപ്പാപ്പ തവ്വലല്ലാഹു ഉമറഹു വറഅ, അതുപോലത്തെ നേതാക്കന്മാർ ഇങ്ങനെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരികയും അത് ഇന്ന് സമുദായം നന്നായി ഉപയോഗപ്പെടുത്തി അതിലൂടെ ആത്മീയത കൈവരിക്കുകയും ചെയ്യുന്നു. ഇതാണ് അവസ്ഥ. എന്നിട്ട് എന്താണ് ഇതൊക്കെ ആയിട്ടും നാട്ടിൽ കൾ ലഹരി ഉപയോഗം കൂടിയോ കുറഞ്ഞോ? ഒന്നോ കൂടി. വ്യഭിചാരം കൂടിയോ കുറഞ്ഞോ? കൂടി. പലിശ ലോകത്ത് കൂടിയോ കുറഞ്ഞോ? എമ്പാടും കൂടി. എല്ലാ തിന്മകളും അക്രമം ലോകത്ത് കൂടിയോ കുറഞ്ഞോ? കൂടി. അതെന്താ കാരണം? നമ്മുടെ വിശ്വാസം അറിയില്ല. കള്ളു കുടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നറിയണ്ടേ? നിസ്കരിക്കാത്തവന് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അങ്ങനെ ഏത് കാര്യത്തിന്റെയും നമ്മുടെ വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിശ്വാസം അറിയില്ല, അള്ളാഹുവിനെ അറിയില്ല, അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് അറിയില്ല, അവന്റെ കാരുണ്യത്തെക്കുറിച്ച് അറിയില്ല. അതറിയാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച ഫലം ചെയ്യാത്തത്.